ഇനി മലപ്പുറത്തേക്കാണ്. ഫിറ്റ്നസ് ഇല്ലാത്ത കെട്ടിടത്തിലെ പഠനം മുതൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എണ്ണിപ്പറഞ്ഞ് മലപ്പുറം മഞ്ചേരി ഗവൺമെന്റ് നഴ്സിംഗ് സ്കൂളിലെ വിദ്യാർത്ഥികൾ. പഠിക്കാനും താമസിക്കാനും ഒരു സൗകര്യമില്ലെന്ന് കാണിച്ച് ഇവർ ആരോഗ്യമന്ത്രിക്ക് ഇന്ന് നിവേദനം നൽകി. ഫിറ്റ്നസ് ഇല്ലാത്തതിനാൽ ഹോസ്റ്റൽ അടച്ചിട്ട് ആഴ്ചകളായി.
മഞ്ചേരി മെഡിക്കൽ കോളേജിൽ വിവിധ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം ചെയ്യാനെത്തിയ ആരോഗ്യമന്ത്രിയെ കാത്ത് ഒരു പറ്റം വിദ്യാർത്ഥികൾ നിന്നിരുന്നു. പക്ഷേ അവർക്ക് മന്ത്രിയെ കണ്ട് സംസാരിക്കാൻ കഴിഞ്ഞില്ല. എന്താണ് ആ വിദ്യാർത്ഥികൾക്ക് ആരോഗ്യമന്ത്രിയോട് പറയാനുണ്ടായിരുന്നത്? അതാണ് ഈ വാർത്ത. പഴക്കം ചെന്ന ഒരു കെട്ടിടം, സീലിംഗ് പാളികൾ അടർന്നു വീണ നിലയിലാണ്. കനത്ത മഴയിൽ ചോർച്ചയും. ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷന്റെ കീഴിലുള്ള ഗവൺമെന്റ് നഴ്സിംഗ് സ്കൂളിന്റെ അവസ്ഥയാണിത്. മഞ്ചേരി മെഡിക്കൽ കോളേജിനോട് ചേർന്ന കെട്ടിടമാണ്. 2016-ലാണ് അവസാനമായി ഈ കെട്ടിടത്തിന് ഫിറ്റ്നസ് ലഭിച്ചത്. ഇപ്പോൾ ഫിറ്റ്നസുമില്ല, ചോർച്ചയുമാണ്. ഇതോടെ ഹോസ്റ്റൽ അടച്ചു. ഗതികേടിൽ വിദ്യാർത്ഥികൾ.
ഇപ്പോൾ വിഷയം എന്താ വെച്ചാൽ അവിടെ ഹോസ്റ്റൽ പൂട്ടിയിട്ടുണ്ട്, വെള്ളം നിൽക്കണ പ്രശ്നം കൊണ്ട്. അതുകൊണ്ട് ദൂരെ നിന്നുള്ള കുട്ടികളോടൊക്കെ പോകാനാണ് പറഞ്ഞത്. പെട്ടെന്ന് ഒരു ദിവസം വൈകുന്നേരം എല്ലാവരോടും പോകാൻ പറഞ്ഞു, ഒരു കെയർലെസ് ആയിട്ട്. എന്നിട്ട് ഓരൊക്കെ ദൂരെ നിന്നാണ് വരുന്നത്. രാവിലെ 8 മണിയാകുമ്പോഴേക്ക് ഇവിടെ ക്ലാസ് തുടങ്ങും. അപ്പോൾ ഒരു 7:45 റോൾ കോളിന് ഇവിടെ എത്തണം. അതുപോലെ നീട്ടി തരാതെ 8 മണിയാകുമ്പോഴേക്ക് ഇവിടെ എത്തണം എന്നാണ് പറയുന്നത്.
ആകെ ഇപ്പോൾ ഒരു ഒറ്റ ക്ലാസ്സേ ഉള്ളൂ ഞങ്ങൾക്ക്. ആകെ അവിടെ 3 ബാച്ച് ഇപ്പോൾ പഠിക്കുന്നുണ്ട് നിലവിൽ. ഇപ്പം ഞങ്ങളുടെ സീനിയേഴ്സായിട്ടുള്ള ഇൻറ്റേൺഷിപ്പിന് പോകുന്ന ബാച്ച് ഇപ്പോൾ അവർക്ക് കമ്മ്യൂണിറ്റിക്ക് പോകാൻ ബസ്സുണ്ട്. ബസ്സിന് ഇൻഷുറൻസ് ഇതുവരെ അടച്ചിട്ടുമില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യുമെന്നാണ് ചോദിക്കുന്നത്.
33 കുട്ടികളാണ് ഹോസ്റ്റൽ സൗകര്യം ഉപയോഗിച്ചിരുന്നത്. 3 ബാച്ചുകൾക്കായി 3 ക്ലാസ് മുറികൾ ഉണ്ടായിരുന്നത് കെട്ടിടത്തിന്റെ അപകടാവസ്ഥ കാരണം ഒന്നാക്കി ചുരുക്കി. 85 കുട്ടികളാണ് പഠിക്കുന്നത്. ഇപ്പോൾ 30 കുട്ടികൾ ക്ലാസ്സിൽ കയറിയാൽ മറ്റുള്ളവർ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ക്ലിനിക്കൽ പ്രാക്ടീസിന് പോകണം.
ഹോസ്റ്റൽ സൗകര്യം ഉണ്ടായി എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത്. പെട്ടെന്നൊരു ദിവസം വന്നിട്ട് ഹോസ്റ്റലിൽ ഇല്ല, നിങ്ങളെല്ലാവരും വീട്ടിൽ പോകണം, ഇനി മുതൽ ഹോസ്റ്റലിൽ നിൽക്കാൻ പറ്റില്ല, ഇനി വീട്ടിൽ നിന്ന് വന്ന് പോയി വരണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അതിനോടൊന്നും പറയാൻ പറ്റില്ല.
ചരണിയിൽ പുതിയ കെട്ടിടത്തിന് സ്ഥലം ഏറ്റെടുത്തിരുന്നു. 14 കോടിയോളം രൂപ ഫണ്ടും പാസ്സായതാണ്. പക്ഷേ പരിസ്ഥിതി പ്രശ്നം കാണിച്ചുള്ള റിപ്പോർട്ട് വിനയായി. കാലാകാലങ്ങളിലുള്ള അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണ് ഫിറ്റ്നസിനെ ബാധിച്ചതെന്ന് പറയുന്നു PTA ഭാരവാഹികളും.
നമുക്കൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഒരു ബാത്റൂമുണ്ട് പുറത്ത്, അതേ ഉള്ളൂ കുറച്ച് ഡാമേജ്, മെയിൻറ്റെയിൻ ചെയ്യണം, ചെറിയൊരു ഫണ്ട്. അപ്പം ഞങ്ങൾ പറയുന്നത് വെച്ചാൽ ഞങ്ങൾ PTA എല്ലാം കൂടിയിട്ട് കുറച്ച് ചെറിയ ഫണ്ട് എന്തായാലും ഞാൻ എടുക്കാം, പിന്നെ PTA fund നോക്കാം, അവിടെ അടുത്ത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ട് കുട്ടികൾ തൽക്കാലം ഇപ്പം നിലവിൽ ചരണിയിൽ പിന്നെ 3 ഏക്കർ സ്ഥലം ഉണ്ട്.
ഇതെല്ലാം പറയുന്നതിനു വേണ്ടിയാണ് മന്ത്രി മെഡിക്കൽ കോളേജിലെത്തിയപ്പോൾ വിദ്യാർത്ഥികൾ കാത്തുനിന്നത്. പക്ഷേ നിവേദനം നൽകാനേ കഴിഞ്ഞുള്ളൂ. വിദ്യാർത്ഥികൾക്കുള്ള ബസ്സിന് ഇൻഷുറൻസ് പോലും അടച്ചിട്ടില്ല. ഇങ്ങനെ ഇല്ലായ്മകൾ മാത്രമുള്ള ഈ നഴ്സിംഗ് സ്കൂളിനാണ് ആദ്യം ചികിത്സ വേണ്ടത്. നല്ല മാർക്ക് വാങ്ങി സർക്കാർ നഴ്സിംഗ് സ്കൂളിൽ പഠിക്കാൻ വന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ ദുർഗതി. എത്ര കാലം ഈ വിദ്യാർത്ഥികൾ പറയുന്ന അവരുടെ വേദനകൾ കേൾക്കാതെ ഇങ്ങനെ ഓടിപ്പോകും? അർഷക്കിനൊപ്പം വിപിൻ സി വിജയൻ, 24 മലപ്പുറം.
പൊതുജനം കഴുതയല്ല സാർ.